ഇമ്മ എന്തിനാ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ നിന്റെ പെരക്കാരെ പറഞ്ഞത്? ഓലിമ്മാനോട് എന്ത് തെറ്റ് ചെയ്തത്?
ഇൻഷാല്ല ഇപ്രാവശ്യം പോയിട്ട് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങൾ കൊണ്ടുപോകാൻ നോക്കാം ഇൻഷാല്ല.
ആ ഉമ്മാടെ കുട്ടി ഇവിടെ ഇരിക്കുക. ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്തമ്മ?
ഒന്നുമില്ല, രണ്ടു മൂന്ന് ദിവസമായി എന്നോട് പറഞ്ഞം പറഞ്ഞെന്ന് വിചാരിക്കണേ. പിന്നെ ഉമ്മാടെ കുട്ടിക്ക് അതൊരു ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഇമ്മ അങ്ങനെ പറയാണ്ട് കേറ്റിലാക്കി കൊണ്ടിരുന്നു.
എന്തമ്മ എന്താ പറയുള്ളത്?
ഒന്നുമില്ല, നമ്മൾ ആദിക്ക് ചെറിയൊരു പൂതി. അല്ല, ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഓന്റെ പ്രായക്കാർക്കൊക്കെ ഉണ്ടാവുമ്പോ ഓനക്കുണ്ടാവുമല്ലോ.
ഉമ്മ കാര്യം എന്താ പറ.
ഓനക്കൊരു സ്കൂട്ടർ വേണം പോലും. ഇപ്പൊ ലൈസൻസ് ഒക്കെ കിട്ടിയില്ലേ? ഉമ്മാടെ കുട്ടി പോവും മുന്നേ അതൊന്ന് വാങ്ങി കൊടുത്താളെ.
പോവും മുന്നേ എന്നൊക്കെ പറയുമ്പോ
ഇജെന്തെങ്കിലും മുടക്കം പറഞ്ഞാ പിന്നെ ഓനക്കത് വലിയ സങ്കടാവും. അല്ലേലും ഓൻ എന്നോടല്ലാണ്ട് വേറെ ആരോടാ പറയാ?
ഞാൻ എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ.
ആ അത് കേട്ടാ മതി ഉമ്മാക്ക്. ഞാൻ അപ്പൊ തന്നെ ഓനോട് പറഞ്ഞതാ, കാക്ക കേട്ടാ എന്തായാലും പോവും മുന്നേ എനിക്കത് സാധിച്ചു തരുന്ന്. എന്നാ ഞാൻ ഓനോട് പറയട്ടാ, ഓനക്ക് വലിയ സന്തോഷാവും. ഹലോ ഹലോ, ആ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്തേമ്മാ? എന്താ കുട്ടി എൻ്റെ ഒച്ച ഒരുമാതിരി ഉണ്ടല്ലോ, എന്താ എനിക്ക് സുഖമില്ലേ?
വയറുവേദനയാണമ്മ, ഞാൻ കുറച്ചേരം ഇങ്ങനെ കിടക്കായിരുന്നു. ആണോ? വയറുവേദനയിൽ ഈ മാസം മാറ്റമൊന്നുമില്ലല്ലേ? പഴമക്കാര് പറഞ്ഞേക്കാം, ഒന്നുണ്ടായിക്കഴിഞ്ഞാൽ ഈ വേദനക്കൊരാക്കുണ്ടാവുന്നൊക്കെ. അല്ല, അനക്ക് കുറച്ച് ഉലുവ തിളപ്പിച്ച് കുടിച്ചു നോക്കാറുന്നില്ലേ കുട്ടിയെ? അതൊക്കെ കുടിച്ചു നോക്കിക്കണമ്മ, കുറച്ചേരം കിടന്നാൽ ശരിയായിക്കോളും. അല്ല, എൻ്റെ അമ്മ വിളിച്ച് വിശേഷമൊന്നുമില്ലല്ലോ? വിശേഷമൊന്നുമില്ല കുട്ടിയെ. ആസി വന്നിട്ടിപ്പോ പോവാറായി തുടങ്ങിയില്ലേ? നിങ്ങൾ ഒന്ന് രണ്ട് തവണ വന്നു പോയി എന്നല്ലാണ്ട് നിക്കാനിച്ചിട്ട് വന്നൊന്നുമില്ലല്ലോ. ഞാനെന്ത് കാട്ടാനമ്മ, ഇവിടെ കാക്ക് എന്നും ഓരോരോ തിരക്കോളാം. ഇന്നിപ്പോ എന്തായാലും അവിടം വരെ വരണമെന്ന് വിചാരിച്ച ദിവസമായിരുന്നു. അപ്പളാ ഇവിടെ ഏതൊരു കുടുംബത്തിൽ കുടിയിരിക്കലാണെന്നും പറഞ്ഞിട്ട് ഇപ്പൊ കനും കൊണ്ട് അങ്ങോട്ട് പോയത്. ആ, വെറും നാൽപ്പത് ദിവസത്തെ ലീവല്ലേ ഉള്ളൂ. നിങ്ങളെന്താച്ചാ അതിന്റെ മട്ടത്തിനൊക്കെ ചെയ്യും. ഉം നാൽപ്പത് ദിവസത്തില് മുപ്പത് ദിവസം കഴിഞ്ഞില്ലേ അമ്മ? ഞാൻ പറഞ്ഞൊക്കെ എന്തായാലും എന്നും ഇതുപോലെ ഓരോന്നുണ്ടായതുകൊണ്ടാ. ആ, വന്നില്ലെങ്കിലും നിന്നില്ലെങ്കിലും ഇമ്മാടെ കുട്ടിക്ക് അവിടെ സുഖാണല്ലോ, അതറിഞ്ഞാ മതി ഞങ്ങക്ക്. ഉം നേരം പത്ത് പതിനൊന്നരായി. റൂമിൻ്റെ ഉള്ളിൽ കയറിയിരിക്കൽ തന്നെയാണ്. അപ്പൊ ഒന്ന് സൽമാ, ഉമ്മാക്ക് സുഖല്ലേ? സൽമാ, മുറ്റത്തിന്റെ നാലോരം കിടക്കണ കോലം കണ്ടാ മതി. ഇന്ന് അടിച്ചോരി തുടക്കലും മുറ്റടിക്കലും ഒന്നും ഇല്ലാണാവോ. സൽമാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാ മതി അമ്മ. ഉമ്മ എന്തിനോ വിളിക്കണുണ്ട്. ആ, ആയിക്കോട്ടെ. എന്നാല് വയറുവേദനക്ക് കുറവൊന്നുമില്ലാന്നുണ്ടെങ്കിലേ അവിടുത്തെ അമ്മാടെ എന്നാ ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയും കൂടി ചാച്ചിട്ട് അതിന്റെ നീരൊന്ന് പിഴിഞ്ഞുതരാൻ പറയുണ്ടേ. ഉമ്മാക്ക് അറിയുണ്ടാവും ജിമ്മാട് പറഞ്ഞാളെ വയറുവേദനയാണെന്നുള്ള കാര്യം. ട്ടാ, ഞാനവിടെ വിളിക്കട്ടാ. ശരി, എന്നാല് വെച്ചാളെ. സൽമാ, എന്താ അമ്മ നിങ്ങൾ വിളിച്ചാ? വിളിക്കാതെ പിന്നെ ഇജ്ജാ മുറ്റത്തിന്റെ നാളേറും കിടക്കണ കോലം നോക്ക്. ഇന്നെന്താ ഇവിടെ അടിച്ചോരലൊന്നും ഇല്ലേ? ഞാൻ എന്നും അടിച്ചോരലുള്ള തന്നെയല്ലേ അമ്മ. ഇന്നെനിക്ക് തീരെ വയ്യ, നല്ല വയറുവേദനയാണ്. ഞാൻ വൈകുന്നേരം അടിച്ചൊരുക്കൊണ്ട്. ഈ വയറുവേദന എന്ന് പറഞ്ഞ കാര്യം ഇത്ര വലിയ കാര്യമൊന്നുമല്ല. അതിപ്പോ എല്ലാ പെണ്ണുങ്ങൾക്കും വരണവും പോണതൊക്കെ തന്നെയാണ്. അവൻ പറഞ്ഞിട്ട് കേറി വന്ന പെരയില് റൂം അടച്ചൊരു പാത്തിരിക്കലല്ല. അതിനെങ്ങനെയാണ് ഇതൊക്കെ അവനാന്റെ തന്താരും തള്ളാരും പഠിപ്പിച്ചു വിടാത്തതിന്റെ കേടാണ്. കേറി വന്ന പെരയിൽ എങ്ങനെ നിക്കണം എന്നൊക്കെ കെട്ടിച്ചു വിടും മുന്നേ അവനാന്റെ പെമ്മക്കളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ഓരോ തള്ളാരും കടമയാണ്. അല്ലാതെ കെട്ടിച്ചു വിട്ട് ബാധ്യത തീർക്കലല്ല.
ഇമ്മ എന്തിനാ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ നിന്റെ പെരക്കാരെ പറഞ്ഞത്? ഓനിമ്മാനോട് എന്ത് തെറ്റ് ചെയ്തത്? അല്ലെങ്കിൽ ഞാൻ എന്ത് പണിയെടുത്താലും അവസാനമാക്കി എന്തെങ്കിലും ഒരു കുഴപ്പം കണ്ടെത്തും ഇന്നിന്റെ പെരക്കാരും പറയാൻ വേണ്ടിട്ട്. ആ ആ ആ ഇത് കൊള്ളാലോ കൂത്ത്. ഇജ് ഇന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടിയായോ? ഇത്രയും കണ്ട കാലായിട്ടേ ഇന്റെ മകൻ പോലും ഇന്റെ മുഖത്ത് നോക്കി വർത്താനം പറഞ്ഞിട്ടില്ല. അറിയോ എനിക്കത്? ആ ഓനിങ്ങോട്ട് വരട്ടെ, ഇന്നത്തോടെ എന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനാക്കി തരാം. വേണ്ടമ്മ, എന്തിനാ വെറുതെ പത്ത് നാപ്പത് ദിവസത്തിന് വന്ന ഇക്കാന്റെ സമാധാനം കൂടി ഇല്ലാണ്ടാക്കണത്? ഉമ്മാക്കിപ്പ എന്താ വേണ്ട? മുറ്റടിച്ചു വരണ അത്രയല്ലേ ഉള്ളൂ, ഞാൻ ചെയ്തോളാം. ഉം അങ്ങനെ വൈക്ക് വാ. ഉമ്മാ ഉമ്മാ, എന്താണ് പെണ്ണെ വിളിച്ചാക്കണേ? ഞാൻ ഇവിടെ ഉണ്ട്. കാക്ക വിളിച്ചിരുന്നേ, നിങ്ങൾ മമ്പറ പുത്തമ്പള്ളി അങ്ങോട്ട് പോണെന്ന് പറഞ്ഞിരുന്നാ? കാക്കിപ്പം വരുമ്പോത്തിനെ നമ്മളോട് എല്ലാവരും മാറ്റി റെഡിയായി നിക്കാന്. ആ ഞാൻ ഇന്നലെയും കൂടി ഓനോടാണ് പറഞ്ഞിട്ടുള്ളൂ. എന്നുവെച്ച് പോയി മാറ്റിക്കൂട്, ഉമ്മ ഒന്ന് മേലേക്ക് മാറ്റാൻ നോക്കട്ടെ. ഉം ഉമ്മ ഞാൻ പോകുമ്പോ തിട്ടാ പോരെ? എവിടെ പോണ കാര്യമ്മ പറഞ്ഞേ? എന്റെ കുട്ടി നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിലേ പുത്തമ്പള്ളി മമ്പറൊക്കെ പോയിക്കോളാന്നൊരു നേർച്ച ഉണ്ടായിരുന്നു. അവിടെ പോണ കാര്യം പറഞ്ഞതാ. താത്ത വരുന്നില്ലേ? ഞാൻ മാറ്റാൻ പോവാ, ഞാൻ നോക്കിക്കോളി. അവിടക്ക് ഇന്നെ പോണമ്മ, നിക്കും പോരണമെന്നുണ്ടായിരുന്നു. ഇതിനിപ്പോ എല്ലാരും കൂടി അടക്കം കൂട്ടി പോകേണ്ട കാര്യമൊന്നുമില്ല. അന്നൊരു യാറ മൂടാൻ നേർച്ചുണ്ട്, അതുകൊണ്ടപ്പ ഞാൻ അന്നോട് മാറ്റാൻ പറഞ്ഞത്. ജയ് മാറ്റി ഒരുങ്ങാൻ നോക്കണ്ണേ. അല്ലെങ്കിൽ ഇങ്ങനത്തെ സമയത്തൊന്നും ഇങ്ങനത്തെ പോകുന്നത് അത്ര ശരിയുള്ള കാര്യമൊന്നുമല്ല. ഇത്രയും നേരം വയറുവേദന എനിക്ക്. ഞാൻ പറഞ്ഞ കാര്യം എന്തായിക്കാം, നമുക്ക് ഇന്ന് വൈകിട്ട് പോയിട്ട് നാളെ വൈകുന്നേരം തിരിച്ചു പോന്നാ പോരെ?
ഇനി നിൽക്കാൻ പോകാനവിടെ സൽമ ടൈം. നാളാണ് ചിപ്പാനെ പിന്നെ ചെക്കപ്പിന് പോകേണ്ട ദിവസമല്ലേ? രണ്ട് ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
അല്ലെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും പറയുമ്പോ മാത്രമല്ലോ നിങ്ങൾക്ക് സമയമില്ലായേ ഉള്ളൂ. നിങ്ങൾക്കും നിങ്ങളെ പെരക്കാർക്കൊക്കെ എവിടേക്കും പോകാനും വരാനൊക്കെ നിങ്ങൾക്ക് സമയമുണ്ട്.
എന്നൊരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് വേണമെങ്കിൽ പോയിട്ടൊന്ന് പോരാ. ഇനിയിപ്പോൾ അവിടെ നിൽക്കാനൊന്നും ടൈം ഉണ്ടാവില്ല. ഇനിയിപ്പം ഉമ്മ അറിഞ്ഞിട്ട് സമ്മതിക്കുണ്ടാവില്ല.
എന്നോട് നിൽക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാനായിട്ട് എന്നെ നിർബന്ധിക്കണമില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കാം, ഈ ഒരു നാൽപ്പത് ദിവസത്തില് എനിക്ക് നിങ്ങളോട് നല്ലപോലെ ഒന്ന് മുണ്ടി വർത്താനം പറയാനും എന്തിന് നിങ്ങളെ കണ്ടിട്ടൊന്ന് പൂതി തീർന്നിട്ട് പോലും ഇല്ലേ. അപ്പോത്തിന് തിരിച്ചു പോവാനുമായി.
എന്താ ചെയ്യാ മോളെ, ഇപ്രാവശ്യം എന്തായാലും നാട്ടിൽ പോയിട്ട് എന്നാണ്ട് കൊണ്ടുപോകാന്ന് വിചാരിക്കുന്നുണ്ട്.
എന്തൊക്കെ നിങ്ങൾ പറഞ്ഞേ? നിങ്ങൾ തമാശ പറയാണോ?
എല്ലടി തമാശ പറയില്ല. ഇപ്രാവശ്യം നോക്കട്ടെ ഇൻഷാല്ല, പോയിട്ട് ഇപ്പാനും വേണ്ടൊക്കെ സംസാരിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ നോക്കാം നമുക്ക്.
പിന്നില്ലേക്കാ, നിങ്ങൾ പോയി കഴിഞ്ഞാ ഞാനൊരു രണ്ടു ദിവസമെങ്കിലും വീട്ടിൽ പോയി നിന്നോട്ടെ. നിങ്ങൾ വരണേന്റെ എത്രയോ മുന്നേ പോയി നിന്നതാ.
അതിനെന്താ വേണ്ട ചോദിച്ചോക്ക്.
അത് വേണ്ടക്കാ, നിങ്ങളെന്നെ പനോടും മനോടും പറഞ്ഞിട്ട് സമ്മതം മേടിച്ചെന്നാ മതി. നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോദിക്കുമ്പോ ഇമ്മ എന്തെങ്കിലുമൊക്കെ ഒരു മുടക്കം പറയും.
അതൊക്കെ എൻ്റെ തോന്നലാണ് സൽമ. ഉമ്മ കുറച്ച് ചൂട് ഉണ്ട് തന്നെ ഉള്ളൂ, പാവാണ്. ഈ പറഞ്ഞിട്ടുണ്ടെന്നിട്ട് ശരിയാവും.
കുന്നോളം സ്വപ്നങ്ങൾ കണ്ട് കുന്നിക്കുരുവോളം ജീവിച്ചു തീർക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഓരോ പ്രവാസിമാരും അവരുടെ ഭാര്യമാരും. പറഞ്ഞു തീരാത്ത സ്വപ്നങ്ങളും മോഹങ്ങളും ഉള്ളിലൊതുക്കി ആഷിഖിന്റെ കൂടെയുള്ള സുന്ദര ജീവിതത്തിനായി സൽമ വീണ്ടും കാത്തിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡുമായിട്ട് കാണും വരേക്കും എല്ലാവർക്കും അസ്സലാമു.